ചില ചിന്താഗതികൾ ഒരു ബന്ധത്തിനെ ചിലപ്പോൾ ദോഷകരമായേക്കാം. എന്നാൽ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുവാനായിട്ട് പോകുന്നത്. അതായത് ഒരു വ്യക്തിയുമായി നിങ്ങൾ ആത്മബന്ധം പുലർത്തുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, അമിതമായ സ്വാർത്ഥത. സ്വന്തം ആവശ്യങ്ങൾക്കും സന്തോഷങ്ങൾക്കും മാത്രം മുൻഗണന നൽകുന്നവരായിരിക്കും ഇവർ. മറ്റൊരാളുടെ വികാരങ്ങളെക്കുറിച്ചോ ആവശ്യങ്ങളെക്കുറിച്ചോ ഇവർക്ക് ഒരു ചിന്തയും ഉണ്ടാകില്ല. ഇത്തരം ആളുകൾക്ക് കൊടുക്കൽ വാങ്ങലുകൾ ഇല്ലാത്ത ബന്ധങ്ങളായിരിക്കും താല്പര്യം. അവിടെ അവർക്ക് മാത്രമേ നേട്ടമുണ്ടാകൂ. രണ്ടാമത്തെ കാര്യം, പണത്തിനു പിന്നാലെ മാത്രം പോകുന്നവർ. ബന്ധങ്ങളെ സാമ്പത്തിക നേട്ടങ്ങൾക്കുള്ള ഒരു വഴിയായി കാണുന്നവർ. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാത്രമായിരിക്കും അവർക്ക് താല്പര്യം. നിങ്ങളുടെ സ്നേഹത്തിനോ വ്യക്തിത്വത്തിനോ അവർ ഒരു വിലയും കൽപ്പിക്കില്ല. മൂന്ന്, സ്ഥിരമായി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവർ. സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാതെ എല്ലാ പ്രശ്നങ്ങൾക്കും മറ്റുള്ളവരെ പഴിക്കുന്ന സ്വഭാവം. ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഇവർ തയ്യാറാകില്ല. ഇത് നിങ്ങൾക്ക് മാനസികമായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. നാലാമത്, അമിതമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർ. പങ്കാളിയുടെ ജീവിതത്തിൽ അമിതമായി ഇടപെടുകയും അവരുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ. എവിടേക്കാണ് പോകുന്നത്, ആരെയാണ് കാണുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നതിലെല്ലാം ഇവർക്ക് നിയന്ത്രണം വേണമെന്നതാണ് ചുരുക്കി പറഞ്ഞാൽ. ഇത്തരം ബന്ധങ്ങളിൽ ശ്വാസം മുട്ടുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടാം. അഞ്ചാമത്തെ കാര്യം, വിശ്വസ്തത ഇല്ലാത്തവർ. സത്യസന്ധത ഇല്ലാത്തവരും എപ്പോഴും നുണകൾ പറയുന്നവരും നൽകിയ വാക്ക് പാലിക്കാത്തവരും. വിശ്വാസം ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനമാണ്. അത് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ആ ബന്ധത്തിന് നിലനിൽപ്പുണ്ടാകില്ല. ആറാമത്തേത്, അസൂയയും കുശുമ്പുമുള്ളവർ. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷിക്കാതെ അസൂയയോടെ മാത്രം കാണുന്നവർ. നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബത്തോടുമുള്ള ബന്ധങ്ങളിൽ പോലും അവർ അസൂയ കാണിച്ചേക്കാം. ഏഴ്, കണക്കുകൾ വെച്ച് പെരുമാറുന്നവർ. സ്നേഹത്തെയും ബന്ധങ്ങളെയും ഒരു കച്ചവടമായി കാണുന്നവർ. താൻ എന്തു ചെയ്തു, തിരിച്ചെന്തു കിട്ടി എന്ന കണക്കുകൾ വെച്ച് മാത്രം പെരുമാറുന്നവർ. ഇവിടെ സ്നേഹത്തിനു പകരം നഷ്ടങ്ങൾക്കായിരിക്കും ഇവർക്ക് പ്രാധാന്യം.
ഒരു ബന്ധത്തിൽ സ്നേഹം, ബഹുമാനം, വിശ്വാസം, പരസ്പരം പിന്തുണ ഇവയെല്ലാം ആവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പറഞ്ഞ കാര്യങ്ങൾ, അതായത് നേരത്തെ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പങ്കാളിയോടോ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്ന വ്യക്തികളിൽ നിന്ന് അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരിക്കൽ പോലും നല്ലൊരു ബന്ധം ജീവിതത്തിൽ സാധ്യമാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊരു വ്യക്തിയുമായും ബന്ധം സ്ഥാപിക്കുന്നതിന് മുൻപ് ആ വ്യക്തിക്ക് ഇത്തരം കാര്യങ്ങളുണ്ടോ എന്ന് നിരീക്ഷിക്കുക. ഇവയുണ്ടെങ്കിൽ തീർച്ചയായും ആ വ്യക്തികളെ അവഗണിക്കുന്നതായിരിക്കും നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിനും ഏറ്റവും നല്ലത്.